എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ കാത്തിരുന്ന One Time Regular supplementary exam വന്നു. ഈ അവസരം പാഴാക്കരുത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികൾ കാത്തിരുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഈ അവസരം പാഴാക്കരുത്. ഈ അവസരം വിദ്യാർത്ഥികൾക്ക് ലഭിക്കില്ല എന്നുള്ളവർ ഓർത്തിരിക്കുക. നമുക്ക് വായിക്കാം. ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ. എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള നഷ്ടമായവർക്കുള്ള വിദൂര വിഭാഗം അഞ്ചാം semester C C S S U G S D E രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് പ്രവേശനം, B A, B S C, B Com, B B A, B M M C, B A Afzal ul Ulama, B Afzal Ulama April രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ ജൂലൈ ഇരുപത്തി ആറിന് തുടങ്ങും. പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ സർവകലാശാല ക്യാമ്പസ്, കാലിക്കറ്റ് സർവകലാശാല എഞ്ചിനീയറിംഗ് കോളേജ്, കൊഹിനൂർ. വിശദമായ സമയക്രമം വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്നുകൂടെ വായിക്കാം. ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ. എല്ലാ അവസരങ്ങളും നഷ്ടമായവർക്കുള്ള വിദൂര വിഭാഗം അഞ്ചാം semester C C S S U G S D E രണ്ടായിരത്തി പത്തൊൻപത് സോറി രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് പ്രവേശനം, B A, B S C, B Com, B B A, B M M C, B A Afzal Ulama April രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒറ്റത്തവണ റെഗുലർ സപ്ലിമെന്ററി പരീക്ഷകൾ ജൂലൈ ഇരുപത്തി ആറിന് തുടങ്ങും. പരീക്ഷാ കേന്ദ്രം ടാഗോർ നികേതൻ സർവകലാശാല ക്യാമ്പസ്, കാലിക്കറ്റ് സർവകലാശാല എഞ്ചിനീയറിംഗ് കോളേജ്, കൊഹിനൂർ. വിശദമായ സമയക്രമം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഈ അവസരം പാഴാക്കരുത്. അപ്പോൾ പുതിയ കാണുന്ന my name is for the watching. Bye.